ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ടേപ്പ് റെക്കോർഡിൻ്റെ ഒന്നും വീഡിയോ ഒന്നും അല്ല. നമ്മുടെ ഞാനൊരു നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നപ്പോഴേ ആ റൂമിൽ ഒരു ഹോം തിയേറ്റർ ഒക്കെ സ്വന്തമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. സാധാരണ ഹോം തിയേറ്റർ എന്നൊക്കെ പറയുമ്പോൾ വീട്ടിലൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ആരെങ്കിലും വിളിച്ച് ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം, ആറ് ലക്ഷം, പത്ത് ലക്ഷം ഒക്കെയാണ് അവർ റേറ്റ് പറയുന്നത്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് തന്നെ ഹോം തിയേറ്റർ വീട്ടിൽ സെറ്റ് ചെയ്യാം. അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ്. ഇവിടെ ഹോം തിയേറ്റർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എന്നിട്ട് ആ ബെൽ ബട്ടണും കൂടെ അമർത്തിയേക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്ക് ഈ ഹോം തിയേറ്ററിനകത്തോട്ട് കയറാം. അപ്പോൾ ഇതാണ് bedroom bedroom cum home theatre. എനിക്കൊന്നൊരു നൂറ് ഇഞ്ചൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. സ്ക്രീനൊക്കെ പണിഞ്ഞ് വെച്ചേക്കുന്നത്, എ വി ആർ ഒക്കെ ഉണ്ട്. അപ്പോൾ ആളിനെ വിളിക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്നും എനിക്കറിയത്തില്ല. നമ്മുടെ ഇതിൻ്റെ ആളിനോട് ചോദിക്കാം. ശിവയത്തെ, ഹായ്, എന്തുണ്ട്, സുഖം തന്നെ?
ഹായ് ഹായ്, സുഖം.
ഹോം തിയേറ്ററൊക്കെ പണിഞ്ഞറിഞ്ഞ് വന്നാ കാണാനായിട്ട്.
അതെ,
എത്ര നാളായി ഹോം തിയേറ്ററൊക്കെ പണിഞ്ഞിട്ട്?
ഒരു ആറ് മാസത്തോളമാവും നമ്മൾ ചെയ്തിട്ട്.
ആറ് മാസത്തോളമായി. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഹോം തിയേറ്റർ ചെയ്തതാണോ അതോ സ്വന്തമായിട്ട് അങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു?
ആ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. ആ,
എന്ത് പറ്റി സ്വന്തമായിട്ട് ചെയ്യാനായിട്ട്?
കൊച്ചിലെ മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു, ഇതിനോടൊരു ക്രേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ബഡ്ജറ്റിൽ തന്നെ ചെയ്യണം, പോക്കറ്റ് കാലിയാവാൻ പാടില്ല.
എന്തോ അങ്ങനെ ചെയ്താ. ഇത് ഏതാ, ഫൈവ് പോയിന്റ് വൺ ആണോ ഏതാ?
ഫൈവ് പോയിന്റ് വൺ ആണ് എ വി റിസീവർ വരുന്നത്.
ആ,
അപ്പോൾ A V R five point one വന്നെങ്കിലും എനിക്ക് പഞ്ച് ഇച്ചിരി കൂടി വേണമെന്നുണ്ടായതുകൊണ്ട് രണ്ട് സ്പീക്കർ അഡീഷണൽ ആഡ് ചെയ്തിട്ട് ഫൈവ് പോയിന്റ് ടു ആക്കിയതാണ്.
ഇത് എത്ര സ്ക്രീൻ എത്ര സൈസ്? നൂറിഞ്ച് വരുമോ അതോ?
നൂറിഞ്ച് കറക്റ്റ് സൈസ് അറിയില്ല. നമ്മൾ ആ ഒരു മെഷർമെന്റിൽ റൂമിന്റെ സൈസ് വെച്ചിട്ട് എട്ടടി നീളം നാലടി ഹൈറ്റ് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ചെയ്തേക്കുന്നത്.
അങ്ങനെ ചെയ്തേക്കുന്നത്.
അതെ അതെ,
അപ്പോൾ നമുക്കിതിൻ്റെ മെയിൻ സാധനം എന്ന് പറയുന്നത് പ്രൊജക്ടറാണോ അതോ എ വി ആർ ആണോ മെയിൻ സാധനം എന്ന് പറയുന്നത്?
എ വി ആർ ആണ് മെയിൻ സാധനം.
ഈ അല്ല, ഈ ഹോം തിയേറ്റർ എന്ന് പറയുമ്പോഴേ മെയിൻ സാധനം എ വി ആർ ആണ്.
അതെ, A V A V R ആണ്.
A V R എന്തുകൊണ്ടാണ് ഈ എ വി ആർ ചൂസ് ചെയ്തത്? ഡെനോൺ ആണല്ലേ? ഡെനോൺ, ഡെനോണിൻ്റെ എ വി ആർ.
ഡെനോൺ ആണ് എ വി ആർ വരുന്നത്.
ഡെനോണിൻ്റെ എ വി ആർ ഇത് ഏതാണ് മോഡൽ അറിയോ?
മോഡൽ കറക്റ്റ് അറിയില്ല, പക്ഷെ ഇത് നമുക്ക് വരുന്നത് ഈ ഡെനോണിന്റെ ഒരു ബേസ് മോഡലാണ്
ബേസ് മോഡലാ.
എ വി ആർ വരുന്നത്.
ഇത് ഫൈവ് പോയിന്റ് വൺ ആണോ ടു ആണോ?
ഫൈവ് പോയിന്റ് വൺ ആണ് വരുന്നത്.
ഫൈവ് പോയിന്റ് വണ്ണിൻ്റെ എ വി ആറാ.
എ വി ആർ ആണ് വരുന്നത്.
പിന്നെ ഫൈവ് പോയിന്റ് ടു ആക്കിയേക്കുന്ന ആ
ഫൈവ് പോയിന്റ് ആ ആമ്പ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് അതൊരു ട്വൽവ് what ആമ്പാണ്.
ഓ, ഇതാണ് ആമ്പ്.
അതെ, ഇത് ഇൻഫിനിറ്റി, ഹെർമാൻ്റെ തന്നെ ഇൻഫിനിറ്റിയുടെ ആമ്പാണ് വരുന്നത്.
ഇതേതാ, ഏത് കമ്പനിയുടെയാ?
അതൊരു ബഡ്ജറ്റിൽ വരുന്നതാണ്.
പിന്നെ അതിൻ്റെ ഇതെന്തുവാ ഇത്?
ഇതതിൻ്റെ board, S M B S board വരുന്നത്.
S M B S ആ. സബ് ഊഫർ എത്ര ഇഞ്ചാ? ജെ ബി എൽ അല്ലേ?
പന്ത്രണ്ട് ഇഞ്ച് ജെ ബി എല്ലിൻ്റെ thousand five hundred peak power വരുന്ന ഹോം തിയേറ്റർ സബ് ഊഫറാണ്
Subwoofer five point two ആക്കിയേക്കുന്നത്. Five point one ആമ്പിന് five point two ഒരു ആമ്പ് കൂടെ വെച്ച് ടു ആക്കിയേക്കുന്നത്.
വെച്ചിട്ട് ടു ആക്കിയിരിക്കും. ഇതിന് പ്രീ ഔട്ട് മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് പലർക്കും അറിയാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് സെപ്പറേറ്റ് സ്പീക്കർ ഔട്ട് വരുന്നില്ല, അതിന് പകരം പ്രീ ഔട്ട് ആണ് വരുന്നത്.
പ്രീ ഔട്ട് മാത്രമേ ഉള്ളൂ. ആ അതെ. ആ
അതിന് നമ്മൾ സെപ്പറേറ്റ് ആമ്പ് കൊടുക്കും
നമ്മുടെ ബാക്കിൽ ആർ സിയിൽ സബ് ഊഫർ ഔട്ടെന്നും പറഞ്ഞ് കിടക്കുന്നത് അത്.
കൊടുക്കുന്നുണ്ട്.
പിന്നെ ഈ എച്ച് ഡി എം ഐയും എല്ലാം കണക്ട് ചെയ്യാമല്ലോ ഇതിനകത്തല്ലേ?
ആ എച്ച് ഡി എം I എല്ലാം സപ്പോർട്ട് ആവും, ഇത് കോയാക്സിലും എല്ലാം സപ്പോർട്ട് ആവും.
ഒപ്റ്റിക്കലും എല്ലാം കോയാക്സലും എല്ലാം സപ്പോർട്ട്. അപ്പോൾ ഇതിന് ലെഫ്റ്റും റൈറ്റും ഒക്കെ കൊടുത്തേക്കുന്ന സ്പീക്കറുകളൊക്കെ ഏതാ ഇത്? ജെ ബി എൽ
ഇത് ജെ ബി എല്ലിന്റെ തന്നെ full range coaxial, full range അല്ല സോറി, കോയാക്സിൽ സ്പീക്കറാണ് വെച്ചത്.
നമ്മുടെ കാറിലൊക്കെ വെക്കുന്നത്, കാറിൽ ഫ്രണ്ടിലൊക്കെ വെക്കുന്ന ടൈപ്പ് അല്ലേ?
അതെ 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 അതെ.
ബസ്സിലും ഒക്കെ വെക്കുന്നത്.
ആ നമുക്ക് മൂന്ന് ഇതും കിട്ടും. ട്യൂട്ടറിന്റെ ആ ഒരു എക്സ്പീരിയൻസ് ത്രീ വേ സ്പീക്കറാണ് വരുന്നത്.
ആ ത്രീ വേ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഈ ബോക്സ് ഒക്കെ പണിഞ്ഞാണോ അതോ ഇങ്ങനെ ചരിച്ച് സ്വന്തമായിട്ടെല്ലാം പണിഞ്ഞാ?
അതെ, നമ്മൾ സ്വന്തം സ്വന്തമായിട്ട് തന്നെ അത് ചെയ്തതാണ്.
മെഷർമെന്റ് ഒക്കെ എടുത്ത് നോക്കി തന്നെ പണിഞ്ഞാണോ?
മെഷർമെന്റ് ഒക്കെ എടുത്ത് നോക്കി വാക്വമിന്റെ മെഷർമെന്റ് ആണ് നമ്മളതിനകത്ത് യൂസ് ചെയ്യുന്നത്.
ഉണ്ട്. അപ്പൊ ഫ്രണ്ട് ലെഫ്റ്റും റൈറ്റും എല്ലാം ഇതേപോലത്തെ എല്ലാം ഫുൾ സ്പീക്കറും ഇതാണോ കൊടുത്തേക്കുന്നത്?
അതെ,
ജെ ബി അല്ല, ഫുള്ള് ജെ ബി അല്ല കൊടുത്തേക്കുന്നത്.
ജെ ബി എൽ തന്നെയാണ് നമ്മൾ. ഇത് ജെ ബി എല്ലിന്റെ തന്നെ. ഇതിന് മുന്നൂറ്റി അമ്പത് വാട്ട്സ് ആണ് സെൻട്രൽ സ്പീക്കർ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
സെൻട്രൽ സ്പീക്കർ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ, അത് മുന്നൂറ്റി അമ്പത് വാട്ട്സ് പീക്ക് പവർ വരുന്ന സ്പീക്കറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഓ സ്പീക്കറാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇൻഫിനിറ്റിയുടെ ഫോർ ചാനലാണോ സബ്?
അതെ,
ഇത് ടു ചാനൽ ആമ്പാ കൊടുത്തേക്കുന്നത്.
ടു ചാനലാണ്, ടു ചാനൽ സബ്. അതെ അതെ.
ഡെനോണിന്റെ എ വി ആർ ഇത് മേടിച്ചപ്പോൾ അന്ന് എന്തോ വിലയായിരുന്നു പറഞ്ഞേ?
ഡെനോന്റെ അത് മുപ്പത്തിനാല് ആ റേഞ്ച് വന്നു, മുപ്പത്തിനാലായിരം രൂപ വരുന്നത് ബേസ് മോഡൽ, ഏറ്റവും ബേസ് മോഡൽ വരുന്നത്.
ബേസ് മോഡലാ, ബേസ് മോഡലാ. അത്യാവശ്യം കേൾക്കാനൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റി ഉണ്ട്, നല്ല രസമുണ്ട്.
അതെ അതെ അതെ.
പിന്നെ ഇതിനകത്ത് ആംബിയൻ ഈ ബ്ലാക്ക് ഇതെല്ലാം പെയിന്റ് എല്ലാം ചെയ്ത ശിവത്ത് തന്നെ
ആ പെയിന്റ് നമ്മൾ തന്നെ ചെയ്തതാണ്. പുട്ടിയൊക്കെ ഞാനായിരുന്നു ചെയ്തിരുന്നത്. ബാക്കി പെയിന്റ് ഇല്ല ഇല്ല ഇല്ല, സൗണ്ട് പ്രൂഫിങ് അങ്ങനെയൊക്കെ ചെയ്ത്
ചെയ്ത്, അക്വസ്റ്റിക് ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ വീട്ടിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും സ്വന്തമായിട്ട് ഇതൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ.
തീർച്ചയായും തീർച്ചയായിട്ടും
ഇപ്പൊ നല്ല അത്യാവശ്യം ഒരു ബെഡ്റൂമിൽ തന്നെ ചെയ്യാം. ഇത് ബെഡ്റൂമാണ് കേട്ടോ, ഇത് തിയേറ്റർ കം ബെഡ്റൂമാണ് കേട്ടോ.
ബെഡ്റൂമിൽ തന്നെ.
ഇത് കണ്ടോ, ഇവിടെ കിടന്നുകൊണ്ടാണ് ശിവത്ത് സിനിമയൊക്കെ കാണുന്നത്.
അത് അതെ അതെ അതെ.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഇപ്പൊ പ്രൊജക്ടർ ഏതാ വെച്ചേക്കുന്നത്?
പ്രൊജക്ടർ നമ്മൾ ഇ ഗേറ്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഒരു പ്രൊജക്ടറാണ് നമ്മൾ എടുക്കുന്നത്. ഇ ഗേറ്റ്.
ഓ ഇതാണ് പ്രൊജക്ടർ അല്ലേ? ഇത് ഫോർ കെ ആണോ?
ആ ഇത് ഫോർ കെ സപ്പോർട്ടീവ് ആയിട്ട് വരുന്ന ഒരു പ്രൊജക്ടറാണ്.
ഓക്കെ. ആ ഇതിനകത്ത് എച്ച് ഡി എം ഐ എല്ലാം കണക്ട് ചെയ്യാം. H D M I, U S ബിയും പിന്നെ വൈഫൈയും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഈ ഗേറ്റ് അല്ലേ?
ആ വൈഫൈ കണക്ട് ചെയ്ത് നമുക്ക് ആൻഡ്രോയിഡ് പ്രൊജക്ടറായിട്ട് അതും ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് ഉപയോഗിക്കാം.
ഇത് എൽ ഇ ഡി ആണോ ഇപ്പോൾ വരുന്ന പ്രൊജക്ടറൊക്കെ?
ആ L E D പ്രൊജക്ടറാണ് വരുന്നത്.
L E ഡിയാ അല്ലേ?
എൽ സി ഡി അല്ല, എൽ ഇ ഡി ആണ്.
എൽ ഇ ഡിയാ.
അതെ.
ലൈഫ് നല്ല കൂടുതലാണോ?
ലൈഫ് തൗസൻഡ് ഇതാണ്, തൗസൻഡ് അല്ല ടെൻ തൗസൻഡ് ആണ് അവേഴ്സ് ആണ് അവർ പറയുന്നത്, കമ്പനി അവകാശപ്പെടുന്നത്.
മണിക്കൂർ മണിക്കൂർ അവർ ആ ആ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അതാണ്. അപ്പോൾ നമുക്കിതിനകത്തൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഒന്ന് പ്ലേ ചെയ്തൊന്ന് കാണിക്കാമോ? അപ്പോൾ നമുക്കിതിനകത്തൊരു വീഡിയോ ജസ്റ്റ് പ്ലേ ചെയ്ത് കാണിക്കാം. എല്ലാം ഒന്നും ഇടാൻ പറ്റൂല, കോപ്പിറൈറ്റ് അടിക്കും കേട്ടോ.
അല്ലേ?
അതുകൊണ്ട് ഇത് യൂട്യൂബിൽ നമ്മളൊരു വീഡിയോ പ്ലേ ചെയ്തതാണ് കേട്ടോ. എല്ലാ വീഡിയോ ഒന്നും പ്ലേ ചെയ്ത് കാണിക്കാൻ പറ്റൂല, കോപ്പിറൈറ്റ് അടിക്കും.
മനം തേടി ഇടം ഇരുൾ മൂടി വിധം ഒരു തരം സ്ഥിതികൾ.
ഒടുവിൽ തല താഴ്ന്ന സ്ഥിതി മരവി.
ഇത് സംസാരിച്ചു.
ലൈറ്റ് ഇട്ടെ, ലൈറ്റ്സ് ഓൺ. അതിനകത്ത് ആംബിയൻ ലൈറ്റും എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കറക്കി അടിച്ച് സ്ട്രിപ്പൊക്കെ കൊടുത്ത് കട്ടിലേ വരെ സ്ട്രിപ്പ് കൊടുത്താ ചെയ്തേക്കുന്നത്. കണ്ടോ, നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് പെയിൻ്റൊക്കെ അടിച്ച്. ഈ ഈ സൈഡ് എന്താ പിന്നെ ബ്ലാക്ക് അടിക്കാൻ ഈ സൈഡ്?
ഇത് ബെഡ്റൂം സെറ്റപ്പ് ആയതുകൊണ്ട് തന്നെ വൺ സൈഡ് നമുക്കൊരു ഡാർക്ക് കളറും കുറഞ്ഞ ലൈറ്റ്സും ആക്കാനാണ്.
ഓ ഓ അങ്ങനെ ചെയ്തതാ. ആ ഓക്കെ, അങ്ങ് അതിന് അതുകൊണ്ട് അങ്ങനെ ചെയ്തതാ, അങ്ങനെ ചെയ്താ.
അതുകൊണ്ട് അങ്ങനെ ചെയ്തത്.
അപ്പം ഈ നമ്മുടെ ഈ സ്പീക്കർ ഉണ്ടല്ലോ, ഈ കാർ സ്പീക്കറൊക്കെ, ഇതൊക്കെ എന്തോ റേഞ്ച് വരും വില?
അതൊരു രണ്ടായിരത്തി എണ്ണൂറ് ആ റേഞ്ച് വരുന്നത് രണ്ടെണ്ണത്തിന് പെയറായിട്ടാണ് വരുന്നത്.
രണ്ടെണ്ണമാണോ ഒരെണ്ണത്തിനാണോ? ആറിഞ്ചല്ലേ ഇത്?
അത് ആറിഞ്ച് എണ്ണൂറ് വരും.
ആറിഞ്ചിൻ്റെ രണ്ടായിരത്തി ജെ ബി എല്ലിൻ്റെ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്.
അത് ആമ ആമസോണിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്.
പിന്നെ നമ്മുടെ ഈ ട്വൽവ് ഇഞ്ചിൻ്റെ ജെ ബി എല്ലിൻ്റെ ആയിരത്തി അഞ്ഞൂറല്ലേ വെച്ചേക്കുന്നത്?
ആയിരത്തി അഞ്ഞൂറ് പീക്ക് പവർ.
അപ്പോൾ അതിൻ്റെ പ്രൈസ് എത്ര?
അത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു നാലായിരത്തി അറുന്നൂറ് ആ റേഞ്ച് വരും ഒരെണ്ണം.
നാല് ഒരെണ്ണത്തിന്.
അത് സിംഗിളാണ്.
പിന്നെ നമ്മുടെ ഈ ഈ ഇത് ഇൻഫിനിറ്റിയുടെ അല്ലേ ഇത്? ടു ചാനൽ എത്ര എത്ര വാട്ട്സ് ഉണ്ടെന്നറിയോ?
ഇൻഫിനിറ്റിയുടെ ആണ്. അതെ അതെ, ടു ചാനൽ. അത് അത് വാട്ട്സ് വന്നിട്ട് ഇരുന്നൂറ്റി അൻപത് ആർ എം എസ് ആണ് വരുന്നത്.
R M S R M S ഇത് ഓ പി ആ നോക്കത്തുള്ളൂ.
R M S watts ആണ് അത്. പീക്ക് പവർ അതിന് നോക്കത്തില്ല, അത് സ്പീക്കർ മാത്രമേ വരത്തുള്ളൂ.
പിന്നെ പിന്നെ ഇതിന് കൊടുത്തേക്കുന്നത് എസ് എം ബി എസ് ആ ഇല്ലയോ?
എസ് എം ബി എസ് ആണ്.
വീട്ടിൽ വർക്ക് ചെയ്യാനായിട്ട്
പിന്നെ ഇത് എ വി ആറിനെ പറ്റി പറയുകയാണെങ്കിൽ one thirty watts peak power വരുന്ന ഒരു per channel one thirty watts peak power വരുന്നുണ്ട്.
എ വി ആറിന്
എ വി സ്പീക്കറിന്, കോയാക്സിയൽ സ്പീക്കറിലേക്ക് കണക്ട് ചെയ്തേക്കുന്ന ആമ്പ് എ വി ആറിന് one thirty watts per സ്പീക്കറിന് per channel വരുന്നുണ്ട്.
സ്പീക്കറിന് ആ per channel per channel നൂറ്റി മുപ്പത് വാട്ട്സാണ് ഒരു ചാനൽ.
മുപ്പത് വാട്ട്സ് ഒരു ചാനൽ വരും.
പിന്നെ sub woofer out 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 എടുത്ത് കൊടുത്തേക്കുക.
out എടുത്ത്
സംഭവം കൊള്ളാം. എന്നാലും ഇത് എത്ര രൂപയായി കാണും എല്ലാം കൂടെ? ഈ പ്രൊജക്ടറിന് എത്ര രൂപയാ?
പ്രൊജക്ടിന് വന്നിട്ട് ഇരുപത്തിരണ്ടായിരം രൂപയായി പ്രൊജക്ടിന് വന്നിട്ട്.
ഇരുപത്തിരണ്ടായിരം രൂപ. ആമ്പ് എ വി ആറിന് മുപ്പത്തിനാല് രൂപ.
എ വി ആറിന് മുപ്പത്തിനാലായിരം രൂപയോളം ഇപ്പം റേറ്റ് കുറഞ്ഞിട്ടുണ്ട്.
ഇപ്പം വില കുറവായിരിക്കും, കുറഞ്ഞിട്ടുണ്ടായിരിക്കും.
ആമസോണിലെ റേറ്റ്.
അപ്പോൾ ഏകദേശം ഒന്ന് സെറ്റായപ്പം എത്ര രൂപയായി?
അത് ഈ സ്പീക്കറിൻ്റെ ഈ ഉള്ളിൽ ചെയ്തേക്കുന്ന ബോക്സും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട്
ഈ ബോക്സ് മൊത്തത്തിൽ, ഈ ഫ്രണ്ടിലെ ബോക്സ് മൊത്തത്തിൽ ശിവയത്ത് സ്വന്തമായിട്ട് ചെയ്താ?
ചെയ്തതാണ്.
വേറെ ആരെങ്കിലും ഹെൽപ്പ് ഉണ്ടോ ചെയ്യാനായിട്ട്?
ഇല്ല ഇല്ല, വേറെ ആരും ഹെൽപ്പ് ഇല്ലായിരുന്നു. ഇല്ല, സ്വന്തമായിട്ട് തന്നെ ചെയ്തതാണ്.
ഹെൽപ്പില്ല, സ്വന്തമായിട്ട് ചെയ്തതാ. ആ
ഏകദേശം എല്ലാം കൂടി ഒരു വൺ ലാക്ക് അടുപ്പിച്ച് ആ റേഞ്ച് വന്നിട്ടുണ്ട്.
ഒരു ലക്ഷം രൂപയ്ക്കും അപ്പോൾ വീട്ടിൽ ഹോം തിയേറ്റർ നല്ലപോലെ ചെയ്യാം.
ചെയ്തിട്ടുണ്ട്. ചെയ്യാം തീർച്ചയായിട്ടും.
ഇത് ഇങ്ങനെ ചെയ്തേക്കുന്നെന്നും പറഞ്ഞ് ഇതിന് കിടിലം ക്വാളിറ്റി കേട്ടാ. ഞാൻ ഉള്ള കാര്യം മാത്രമേ പറയത്തുള്ളൂ എന്ന് നിങ്ങൾക്കറിയാലോ. സൂപ്പർ ക്വാളിറ്റിയാ, ഒരു രക്ഷയില്ല, നല്ല ക്വാളിറ്റി ഇല്ലേ? ഒരു ലക്ഷം രൂപയ്ക്ക് ഇങ്ങനൊരു സെറ്റപ്പ് ചെയ്യാൻ പറ്റും.
അതെ അതെ.
പിന്നെ ഈ പ്രൊജക്ടറിൻ്റെ സ്ക്രീൻ എന്തുവാ ചെയ്തേക്കുന്ന? ഇത്
സ്ക്രീൻ നമ്മൾ പെയിന്റിലാണ്. അപ്പോൾ അത് നോർമലി മേടിക്കണമെങ്കിൽ ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപ സ്റ്റാർട്ടിങ് വരും.
അത് അതിൻ്റെ സ്ക്രീൻ മേടിക്കണമെന്നുണ്ടെങ്കിൽ എത്രയാവും?
അതെ അതെ. ഇത് നമ്മൾ പെയിന്റിൽ തന്നെ ചെയ്തു.
പെയിൻറ്റ് ചെയ്തേക്കുക. ഇത് ശിവയത്ത് തന്നെ ചെയ്തതാ.
ആ, ഞാൻ തന്നെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ബാക്കി പെയിന്റിങ് പണിക്കാരെ കൊണ്ടാണ് ചെയ്തേക്കുന്നത്.
ആ
അത് നമ്മൾ പറഞ്ഞു കൊടുത്ത ആ ഒരു സൈസിലാണ് ചെയ്തേക്കുന്നത്.
ആണ്.
അതെ.
അപ്പം സംഭവം എല്ലാം കൊള്ളാം, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ക- കാണുന്നവർക്കും വേണമെങ്കിൽ ഇതേപോലൊക്കെ ചെയ്യാം. അല്ല, നാല് ലക്ഷം അഞ്ച് ലക്ഷം ഒന്നും മുടക്കേണ്ട ആവശ്യമൊന്നുമില്ല.
തീർച്ചയായും. അതെ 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 അതെ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കും വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ, ഇല്ലയോ?
ഈ ഒരു ലക്ഷം ഒരു ലക്ഷം രൂപയ്ക്ക് നമുക്ക് സൈസ് വരുമ്പോഴത്തേക്ക് ഇരുപത്തിനാല് പത്താണ് സൈസ് വരുന്നത്.
ഈ ബെഡ്റൂമിന്റെ സൈസ് എത്ര വരുന്നത്?
സൈസ്
ഇതാ ഇതാണ് നമ്മുടെ ഹോം തിയേറ്ററിൽ ഉപയോഗിച്ചിരിക്കുന്ന എ വി ആർ. ഡെനോണിൻ്റെ എ വി ആർ ആണ്. Five point one five point one A V R ആണ്. ഇതിനകത്ത് എന്തൊക്കെ ഓപ്ഷനാണ് വരുന്നത്?
ഇതിനകത്ത് നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം.
ഉം.
അത് കണക്ക് തന്നെ ഡോൾബി ഡിജിറ്റലും ഡോൾബി ഓഡി ഓഡിയോയും ഡി ടി എസും നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം.
അത് കണക്ക് തന്നെ എച്ച് ഡി എം I തന്നെ അഞ്ചെണ്ണം നമുക്ക് കണക്ട് ചെയ്യാം.
കിട്ടുന്നുണ്ട്.
ഔട്ട് പ്രീ ഔട്ട് വരുന്നത് ഒരെണ്ണം മാത്രമേ നമുക്ക് വരത്തുള്ളൂ.
ഉം.
ഒന്നീ പ്രൊജക്ടർ കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ ടി വി കണക്ട് ചെയ്യാം.
ഉം, ഉം. ഓക്കെ,
ഇത് പിന്നെ ഫോർ കെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, H D H D video support ചെയ്യുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം ബഡ്ജറ്റിൽ നമുക്ക് ഏറ്റവും പെർഫെക്ഷൻ ആയിട്ടുള്ളൊരു ഇതാണ്.
ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഇത് പിന്നെ മേടിച്ചിട്ട് എത്ര നാളായി എ വി ആർ?
മേടിച്ചിട്ടിപ്പോൾ ആറ് മാസമാകും.
ആറ് മാസം.
ആറ് മാസം.
ഇപ്പം വില ചിലപ്പം കുറവായിരിക്കും അല്ലേ?
ആ, ഇപ്പോൾ റേറ്റ് കുറഞ്ഞു. മോഡൽ ഇയർ ബാക്ക് ആയതുകൊണ്ട് റേറ്റ് കുറഞ്ഞു.
കുറഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് വരുന്നതാണ്ട് ഇവിടെ ഒരു സോഴ്സിൻ്റെ സെലക്ട് സോഴ്സിൻ്റെ ഇത് വരുന്നുണ്ട്. പിന്നെ അതാണ്ട് പവർ സ്വിച്ച് വരുന്നുണ്ട്. പിന്നെ ഫോൺ, ഇത് മൈക്ക് കണക്ട് ചെയ്യാവുന്നതാണ്, മൈക്കിൻ്റെ വരുന്നുണ്ട്.
മൈക്ക് കണക്ട് ചെയ്യാവുന്നതാണ്.
പിന്നെ ഇവിടെ വരുന്നത് ആണ്ട് ട്യൂണറിൻ്റെയും ട്യൂണും പിന്നെ ഡിമ്മർ, സ്റ്റാറ്റസ്, അങ്ങനെ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്. പിന്നെ വരുന്നത് മാസ്റ്റർ വോളിയം കൺട്രോളും പിന്നെ നമ്മുടെ ഡിസ്പ്ലേ ഇതാണ് വരുന്നത്. ഇത് ഇതല്ലേ റിമോട്ട്?
റിമോട്ട് വരും.
ഇതാണ് ഈ എ വി ആറിൻ്റെ റിമോട്ട്. അപ്പം ബേസ് മോഡൽ ഡെനോണിൻ്റെ എ വി ആർ ആണ്.
ഡെനോണിൻ്റെ ബേസ് മോഡലാണ് വരുന്നത്.
പിന്നെ അപ്പോൾ ഇതാണ് നമ്മുടെ എ വി ആറിൻ്റെ ബാക്ക് സൈഡ്. ഈ എ വി ആറിൻ്റെ മോഡൽ കണ്ടേ, A V R X two two fifty B T എന്നാണ് കേട്ടോ ഈ എ വി ആറിൻ്റെ മോഡൽ നമ്പർ. അപ്പോൾ ഇതിൻ്റെ ബാക്കിലായിട്ട് വരുന്ന ബാക്കും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് കണ്ട വീഡിയോ ഇന്നിൻ്റെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോ ഔട്ട് വരുന്നുണ്ട്, സബ് ഊഫർ ഔട്ട്, പിന്നെ ഓഡിയോ ഇന്ന് രണ്ടെണ്ണം വരുന്നുണ്ട്, ലെഫ്റ്റ് റൈറ്റ്. പിന്നെ വരുന്നത് ഒപ്റ്റിക്കൽ രണ്ടെണ്ണം, വൺ ഉണ്ട് ടു ഉണ്ട്, ടി വി ഓഡിയോ ഉണ്ട്, സി ബി എൽ സാറ്റലൈറ്റ്, അതെന്തോ ഒപ്റ്റിക്കലിൻ്റെ തന്നെയാണോ?
ഒപ്റ്റിക്കലിലാണ്.
ഒപ്റ്റിക്കലിൻ്റെയാണ് വരുന്നത്. പിന്നെ നമ്മുടെ എച്ച് ഡി എം I വരുന്നുണ്ട്, രണ്ട് ഡി വി ഡി, ഒന്ന് D V D player Blu-ray connect ചെയ്യാം. പിന്നെ മീഡിയ പ്ലെയർ രണ്ട് ഒന്നര H D M I ഇന്ന് അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. ഈ ഈ അഞ്ച് ഇന്ന് നമുക്ക് ഇതിനകത്ത് കണക്ട് ചെയ്യാം. പിന്നെ ഒരു ഔട്ട് വരുന്നുണ്ട്, എ ആർ സി ഔട്ടും വരുന്നുണ്ട്, H D M I output. പിന്നെ വരുന്നതായിട്ട് ദാണ്ട് എഫ് എം ഉണ്ട് ഇതിനകത്തല്ലേ, എഫ് എമ്മിൻ്റെ എ എമ്മിൻ്റെയും എഫ് എമ്മിൻ്റെയും സോക്കറ്റാണ് വരുന്നത്.
എഫ് എം എഫ് എം
പിന്നെ സ്പീക്കേഴ്സ്, സ്പീക്കേഴ്സ് ആണ് അഞ്ച് സ്പീക്കേഴ്സിൻ്റെയാണ് വരുന്നത്. പലർക്കും ഒരു സംശയമുണ്ട്, ഈ ഇതിനകത്തുനിന്ന് സബ് ഊഫർ കണക്ട് ചെയ്താൽ ഇടിയായിരിക്കും, സബ് ഊഫർ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന്. ഒരിക്കലും ഇത് ഈ സബ് ഊഫർ കണക്ട് ചെയ്യാൻ പറ്റത്തില്ല, സബ് ഊഫർ ഔട്ട് മാത്രമാണ് വരുന്നത്, പ്രീ ഔട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് കണക്ട് ചെയ്തേക്കുന്ന ദാണ്ടെ front left right centre speaker surround, ഇത്രയേ ഉള്ളൂ. സബ് ഊഫർ ഔട്ട് വരുന്നത് നമ്മൾ ദാണ്ടെ ഇതിനകത്ത് സബ് ഊഫ് പ്രീ ഔട്ടാണ് മാത്രമേ വരത്തുള്ളൂ, എല്ലാ ഏത് എ വി ആറിലായാലും. പിന്നെ വിത്ത് യമഹയുടെ വരുന്നുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ അതിന് വാട്ട്സ് വളരെ കുറവാണെന്ന് തോന്നുന്നു.
കുറവാണ്.
അങ്ങനെ ഇതാണ് അപ്പം ഇതിൻ്റെ ബാക്ക് സൈഡ് മോഡൽ. ഇതാണ്ടേ, ഇതാണ് മോഡൽ കേട്ടോ, ഡെനോണിൻ്റെ A V R X two fifty B T എന്നാണ് കേട്ടോ മോഡൽ നമ്പർ. ഇത് മെയ്ഡ് ഇൻ വിയറ്റ്നാമാണ് കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ ബാക്കിലുള്ള സംഭവങ്ങൾ.
നിങ്ങൾ കണ്ടല്ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഹോം തിയേറ്റർ ഒക്കെ ചെയ്തേക്കുന്നത്. അപ്പോൾ ആർക്ക് വേണേലും ഇതുപോലൊക്കെ ചെയ്യാലോ, തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട.
നടക്കും.
അപ്പം ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.